ബൈബിൾ ഉൽപ്പത്തി. മനുഷ്യൻ. അനന്തരം നാം നമ്മുടെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കുക. അവർക്ക് സമുദ്രത്തിലുള്ള മത്സ്യങ്ങളുടെ മേലും ആകാശത്തിലുള്ള പറവജാതികളുടെ മേലും മൃഗങ്ങളുടെ മേലും സർവഭൂമിയുടെ മേലും ഭൂമിയിലിഴയുന്ന എല്ലാ ഇഴജാതികളുടെ മേലും അധികാരമുണ്ടായിരിക്കട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. അങ്ങനെ ദൈവം തന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തിന്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു. ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. ദൈവം അവരെ അനുഗ്രഹിച്ചു. നിങ്ങൾ സന്താന സമൃദ്ധിയുള്ളവരായി വർദ്ധിച്ചു പെരുകി ഭൂമിയെ അധീനമാക്കുവിൻ. സമുദ്രത്തിലെ മത്സ്യങ്ങളുടെ മേലും ആകാശത്തിലെ പറവജാതികളുടെ മേലും ഭൂമിയിൽ ചരിക്കുന്ന എല്ലാ ജീവജാലങ്ങളുടെ മേലും വാഴുവിൻ എന്ന് ദൈവം അവരോട് കൽപ്പിച്ചു. ദൈവം കൽപ്പിച്ചത് ഇതാ, ഭൂതലത്തിലെങ്ങുമുള്ള വിത്തുള്ള സകല സസ്യങ്ങളും വിത്തുള്ള ഫലം കായ്ക്കുന്ന സകല വൃക്ഷങ്ങളും ഞാൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. അവ നിങ്ങൾക്ക് ഭക്ഷണമായിരിക്കും. ഭൂമിയിലെ സകല മൃഗങ്ങൾക്കും ആകാശത്തിലെ എല്ലാ പറവകൾക്കും ജീവശ്വാസമുള്ള സകല ഭൂചര ജന്തുക്കൾക്കും ആഹാരമായി പച്ചസസ്യങ്ങളൊക്കെയും ഞാൻ കൊടുത്തിരിക്കുന്നു. അങ്ങനെ സംഭവിച്ചു. താൻ സൃഷ്ടിച്ചതൊക്കെയും ദൈവം നോക്കി അതെത്രയും നല്ലതെന്ന് കണ്ടു. സന്ധ്യയായി, പ്രഭാതമായി, ആറാം ദിവസം. Thank you, thank you.